എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. സാമ്പാർ പല രീതിയിലും ഉണ്ടാക്കാം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് മല്ലിയും മുളകും എല്ലാം ചൂടാക്കിയിട്ടുള്ള ഇതാണ്. എല്ലാവരും പൊടി കൊണ്ടായിരിക്കും, സാമ്പാർ പൊടി ഉപയോഗിച്ചായിരിക്കും സാമ്പാർ ഉണ്ടാക്കുന്നത്. ഞാനും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് വെറൈറ്റി ആയിട്ടൊരു സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. ഞാൻ രണ്ട് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ സാമ്പാറിനാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിക്കാം. ഞാനിത് കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ. അത് വെള്ളത്തിൽ ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തിയിട്ടാണ് എടുത്തത്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് തോന്നുന്നത്. അന്നേരം പരിപ്പ് വെള്ളത്തിയിട്ട് കുതിർത്തിയിട്ട് എടുക്കുവാണെങ്കിൽ പരിപ്പ് പെട്ടെന്ന് വേകും. പരിപ്പ് വെള്ളം ഒഴിച്ചു. ഈ വിഷിൽ വരുമ്പോൾ വെള്ളം ചീറ്റി തെളിക്കാൻ എണ്ണ ഒഴിച്ചാൽ മതി പരിപ്പിനകത്ത് വേവിക്കുന്നതിന് മുമ്പ്. അന്നേരം അത് ചീറ്റി വരില്ല. ഇത് പരിപ്പ് വേവിക്കാം. സാമ്പാറിന് ഞാൻ കുറച്ച് ചെറിയുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, ചേന, തക്കാളി, മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക ഇത്രയും കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിൽ ഇട്ട് വച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് മുഴുവനെയുള്ള മുളക്, മുഴുവനെയുള്ള മല്ലി, ഉലുവ, കായ, കട്ടക്കായാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടി ഞാൻ വറുത്ത് പൊടിച്ചെടുക്കാൻ പോവുക. കായം ആദ്യം നമുക്ക് ഇതിനകത്തിട്ട് പൊരിക്കാം. കായം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട്, ഞാനൊരു ആറ് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകല്ലാതെ കീറിയിട്ടിട്ടുണ്ട്. മുളക് ഇട്ട് ഒന്ന് മൂത്ത് വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് മുഴുവനുള്ള ഇത്ര മല്ലി ഇട്ടാൽ മതി. മല്ലി ഒന്ന് ചെറുതായിട്ട് ചുവന്ന് വരുമ്പോൾ നമുക്ക് ഉലുവ ഇടണം. ഉലുവ ഇത്രയും ഇട്ടാൽ മതി. അധികം ഇട്ട് കഴിഞ്ഞാൽ സാമ്പാർ കഴിക്കും. ഇനി കറിവേപ്പില ഇടുക. കഷ്ണങ്ങൾ നമുക്ക് കൽച്ചട്ടിയിലിട്ട് വേവിക്കാം. മുരിങ്ങക്കയും വെണ്ടയ്ക്കയും നമുക്ക് ഇത് കഷ്ണം പകുതി വെന്തതിന് ശേഷം ഇട്ടാൽ മതി. കഷ്ണത്തിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. വറുത്ത് വെച്ച മുളകും മല്ലിയെല്ലാം നമുക്ക് ഇത് നന്നായിട്ട് അരച്ചിട്ട് വരാം.
കഷ്ണം വെന്ത് പകുതിയായി. ഇനി നമുക്ക് മുരിങ്ങക്കായ ഇടാം. പരിപ്പ് വേവിച്ച് കുക്കറിൽ വച്ചിരിക്കുന്നതും കൂടി ഞാനതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. കഷ്ണം നന്നായിട്ട് ഇനി ഒന്നുകൂടി തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് നമുക്ക് പുളി ഒഴിക്കണം. പുളി ഒഴി ഇനി പുളി ഒഴിക്കാൻ പോവുകയാണ്. പുളി നന്നായിട്ട് വെന്ത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇടാം. നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി ഞാൻ വെണ്ടയ്ക്ക ഇടുവാണ്. ഇനി വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കഴിഞ്ഞ് നമുക്ക് അരപ്പിടാം. അരച്ച് വെച്ചിരിക്കുന്നത് അരപ്പ് ഞാൻ ഇടുവാണ്. വെണ്ടയ്ക്കയൊക്കെ റെഡിയായിട്ടുണ്ട്. കടുക് കടുകിട്ടു, വറ്റൽമുളകിട്ടു, കറിവേപ്പില ഇട്ടു. സാമ്പാർ തിളച്ചു. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഇതാ ഞാൻ കടുക് വറുത്തു ഇടുവാണ്. ആ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വാർത്താം. നാടൻ രീതിയിലുള്ള സാമ്പാർ റെഡിയായി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പൊടി സാമ്പാറിനേക്കാളും ടേസ്റ്റാണ് ഇത്. ഒരു നാടൻ സാമ്പാറാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.